ഇല്ല, ബ്ലൂ കളർ ആക്സലോട്ടൽ ഇപ്പോഴും കിട്ടിയിട്ടില്ല. ഇതെന്നെങ്കിലും എനിക്ക് ഒരു ദിവസം കിട്ടും, നോക്കിയോ. അവസാനം ആ ദിവസം വന്നു. എൻഡിനകത്തുള്ള എന്റെ ബിൽഡിന്റെ പണി സ്റ്റാർട്ട് ചെയ്യുന്ന ദിവസം. കഴിഞ്ഞ ദിവസം ഞാനൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് 5 ഐഡിയ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ 5 ഐഡിയയിൽ നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടത് എന്റെ ഐഡിയ നമ്പർ 1 ആണ്, എന്റെ ഒറിജിനൽ ഐഡിയ. നമ്മൾ അതിന്റെ പണി സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. എന്റെ ഫസ്റ്റത്തെ ഐഡിയ എന്താണെന്ന് ഓർമ്മയില്ലാത്തവർക്ക് ഞാൻ ചെറിയൊരു റീക്യാപ്പ് തരാം. ദായിരിക്കുന്ന എന്റെ UFO ship, ദായിരിക്കുന്ന എന്റെ ഐലൻഡ്. ഈ ഐലൻഡിന്റെ മേലൊരു ടൗൺ ഉണ്ടായിരുന്നു. അത് ഈ ഒരു UFO ഷിപ്പും ഈ ഷിപ്പിന്റെ സോൾജേഴ്സും കൂടി വന്നിട്ട് അത് കംപ്ലീറ്റ് നശിപ്പിച്ചു. അപ്പൊ ഇവിടെ ഒരു ഗോസ്റ്റ് ടൗണും ഈ UFO ship ഒന്ന് വെടിവെച്ച് കൊന്നിട്ട ഡ്രാഗന്റെ ഒരു ഡെഡ് ബോഡിയും ഞാൻ ഇവിടെ ബിൽഡ് ചെയ്ത് വെക്കും. അപ്പൊ ഞാൻ എന്റെ ബേസിനടുത്തുണ്ടാക്കിയ ടൗൺ പോലെ തന്നെ ഈ ഒരു ടൗണും എനിക്കൊരു 1-2 എപ്പിസോഡ് കൊണ്ട് തീർക്കാൻ പറ്റുന്നില്ല. ഇതെനിക്ക് അറ്റ്ലീസ്റ്റ് ഒരു 2 ആഴ്ചയെങ്കിലും ഇരുന്നാലേ ഇതെനിക്ക് ഫുള്ള് കംപ്ലീറ്റ് ആക്കാൻ പറ്റുള്ളൂ. കാര്യം ഈ ഒരു ഐലൻഡ് അത്രയ്ക്ക് വലിപ്പമുണ്ട്. ഇതാ കണ്ട എന്തുമാത്രം വലിപ്പമുണ്ട് ഇത്. എന്റെ വീടിനടുത്ത് ഞാൻ ഉണ്ടാക്കിയ ആ ഒരു ടൗണിനേക്കാളും ഈ ഒരു ടൗൺ നല്ല വലുതായിരിക്കും. ഇതങ്ങനെ വലുതാവുമെന്ന് മാത്രമല്ല, ഇതുണ്ടാക്കേണ്ട ഒരു റീസോഴ്സ് ഒപ്പിക്കാനും ഞാൻ ഒരുപാട് കിടന്നോടേണ്ടി വരും. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇതിന്റെ മേലുണ്ടാക്കാൻ പോകുന്ന ആ ഒരു ടൗണ് നമ്മുടെ ആ ഒരു എൻഡ് സിറ്റിയുടെ തീമിലായിരിക്കും ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങളെല്ലാവരും ആ ഒരു എൻഡ് സിറ്റി കണ്ടിട്ടുണ്ടാവും, ഒരു വലിയൊരു ടവർ പോലത്തെ ഒരു ബിൽഡിങ്. ഇത് അതേ കളർ പാലറ്റിൽ തന്നെ ആ സെയിം ബ്ലോക്ക് വെച്ചിട്ട് ഇതിന്റെ മേലെ ഞാനൊരു ടൗൺ ഉണ്ടാക്കി വെക്കും. എന്നിട്ട് ഈ ഒരു UFO ship ഇങ്ങോട്ട് വന്നിട്ട് അതിനെല്ലാം തകർത്തതുപോലെ അതിൽ 1-2 ബിൽഡിങ്ങെല്ലാം ഞാൻ പൊളിച്ചിടുകയും ചെയ്യും. അപ്പൊ നമുക്കിതിനകത്ത് ആ ഒരു എഫക്ട് ഇവിടെ കിട്ടിക്കോളും. അപ്പൊ ഞാൻ സാധാരണ ചെയ്യുന്ന എല്ലാ ജോലിനെ പോലെ തന്നെ ഈ ഒരു ജോലിനെയും ഞാൻ പാർട്ട് പാർട്ടാക്കി മാത്രമേ ചെയ്യുന്നുള്ളൂ. അതെന്താണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിനി വീട്ടിലോട്ട് പോയിട്ട് ഒരുപാട് നെതറാക്ക് എടുത്തോണ്ട് വരും. എന്നിട്ട് ഈ ഒരു ഐലൻഡിന്റെ മേളിൽ തന്നെ ഒരുപാട് സ്ക്വയർ ഞാൻ വരച്ചിടും. എന്നിട്ട് അതിൽ ഓരോരോ സ്ക്വയർ ആയിട്ട് ഓരോരോ ദിവസം എന്നിട്ട് ഞാൻ കംപ്ലീറ്റ് ആക്കും. പിന്നെ ഈ ഒരു ടൗൺ ഞാൻ ബിൽഡ് ചെയ്യുമ്പോൾ എനിക്ക് തന്നെ യൂഷ്വൽ ഒരു ടൗൺ പോലെ ഇരിക്കണ്ട എന്ന് പറഞ്ഞാൽ നടുക്കൊരു വലിയ ടൗൺ ഹാളും സ്കൂളും ഹോസ്പിറ്റലും അങ്ങനത്തെ ഒരു പരിപാടിയും ഇതിനകത്ത് ഞാൻ ഉണ്ടാക്കി വെക്കുന്നില്ല. കാര്യം ഇത് എന്റെ ആണ്. ഇവിടെ ഈ ഒരു ആകാശത്ത് കുറച്ച് ലാൻഡ് പൊങ്ങി നിപ്പുണ്ട്. ഇതിന്റെ മേലെ ഞാൻ എന്തോന്ന് വലിയ റിയലിസം കൊണ്ടുവരാം. അപ്പൊ അതിന് പകരം ഒരുപാട് ബിൽഡിംഗ് ഇവിടെ നിരന്നിരിക്കണം. അതായത് ഈ ഒരു ടൗൺ കണ്ടു കഴിഞ്ഞാൽ മനുഷ്യർ ജീവിക്കുന്നത് പോലെ തോന്നരുത്. അതാണ് എന്റെ ഉദ്ദേശം. ഇതൊരു ടൈപ്പ് ഏലിയൻ ടൗൺ ആണ്, ഒരു ടൈപ്പ് ഏലിയൻ ടൗൺ. അത് ഞാൻ പറയെ പറയെ ഒരുപാട് അങ്ങ് കൺഫ്യൂസ് ആയി പോകും. അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ വീട്ടിലോട്ട് പോയിട്ട് ഒരുപാട് ആ ഒരു നെതറാക്ക് എടുത്തുകൊണ്ട് വന്ന് ഇവിടെ അതിന്റെ ആ ഒരു ഔട്ട്ലൈൻ എന്ന് വരച്ചിടാം. ആ ഒരു നെതറാക്ക് ഞാൻ വയ്ക്കുന്നത് വളരെ ടെമ്പററി ആയിട്ടാണ്, എനിക്കതിന്റെ ആ ഒരു ഐഡിയ കിട്ടാൻ വേണ്ടി മാത്രം. പിന്നെ ഞാൻ ഈ ഒരു നെതറാക്ക് എടുക്കാൻ കാര്യം ഇതിന്റെ ഒരുപാടുണ്ട്, ഒരു കാര്യമില്ല ഞാൻ പെട്ടിക്കകത്ത് അവിടെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരുപാട് എടുത്തുകൊണ്ട് പോയിട്ട് അവിടെ ആ ഒരു ഔട്ട്ലൈൻ വരയ്ക്കുന്നതായിരിക്കും നല്ലത്. ഒരു കാര്യം ചെയ്യാം, എൻ്റെ ഒരു ബ്ലാക്ക് ബാഗ് എടുത്തിട്ട് അതിനകത്തോട്ട് ഇത് വെച്ചോണ്ട് പോവാം. ഞാൻ ഇങ്ങോട്ടെത്തി. ഇനി എനിക്ക് ഈ ഒരു സ്ഥലം മുഴുവൻ ഒന്ന് ഡിവൈഡ് ചെയ്യണം. അപ്പോൾ ഞാൻ എൻ്റെ ഈ ഒരു ഷൾക്കർ ബോക്സ് ഇവിടെ വെച്ചിട്ട് ഇതിനകത്തിരിക്കുന്ന ഈ ഒരു നെതറാക്കം കയ്യിലോട്ടെടുത്ത് അത് ഇവിടെ സെറ്റ് ചെയ്യാൻ തുടങ്ങാം. ഓക്കെ, എന്തിനാണ് ഞാൻ ഇതിനെ ഡിവൈഡ് ചെയ്ത് വെക്കണമെന്ന് ഞാൻ കുറച്ചുകൂടെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഇതെന്റെ ജോലി നല്ല ഈസിയാക്കും. ഈ ഒരു വലിയ ഐലൻഡിന്റെ മൊത്തത്തിൽ ഒറ്റയ്ക്ക് ഞാൻ തീർക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങി കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് ബർണൗട്ടായി പോകും. അതിന് പകരം ഈ ഒരു വലിയ പ്രോജക്റ്റിനെ വെട്ടി ചെറുതാക്കി ഇതുപോലെ കൊച്ചു കൊച്ചു പീസാക്കി കഴിഞ്ഞാൽ ആ ഓരോ പീസും എനിക്ക് സമയം കിട്ടുന്നത് പോലെ പതിയെ പതിയെ എനിക്ക് കംപ്ലീറ്റ് ആക്കി പോകാൻ പറ്റും. ഈ ഒരു ഗെയിമിനകത്ത് ഇതുപോലത്തെ വലിയ വലിയ പ്രോജക്റ്റ് എല്ലാം ഇങ്ങനെ വേണം ചെയ്യാൻ, ഇല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് ബർണൗട്ടായി പോകും. ഇപ്പൊ നിങ്ങൾ ഏതെങ്കിലും ഒരു വലിയ പ്രോജക്റ്റ് ഇപ്പോൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിലേതെങ്കിലും ഒരേ ഒരു കാര്യം മാത്രം ഫോക്കസ് ചെയ്യുക, എന്നിട്ട് അത് കംപ്ലീറ്റ് ചെയ്തിട്ട് മാത്രം അടുത്തലോട്ട് പോവുക. എല്ലാം കൂടി ഒരുമിച്ച് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ ബർണൗട്ടായി പോകും. ഓക്കെ, ഈ ഒരു ബിൽഡ് വരാൻ പോകുന്ന കംപ്ലീറ്റ് സ്ഥലവും ഞാൻ ഇവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു വലിയ ഐലൻഡിനെ ഞാൻ കൊച്ചു കൊച്ചു പീസാക്കി. ഇനി ഓരോ ദിവസം ഇരുന്നിട്ട് ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഇതിനകത്തെല്ലാം ബിൽഡ് ചെയ്യാൻ പോകുന്നു. എന്ന് പറഞ്ഞാൽ ബൈ the Y, ഇവിടെയുള്ള ഓരോ സ്ക്വയറും ഓരോ എപ്പിസോഡെന്നല്ല, എനിക്ക് സമയം കിട്ടുന്നതനുസരിച്ച് ഞാൻ ചിലപ്പോൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഒരുമിച്ച് അങ്ങ് ചെയ്യും. പക്ഷേ ഞാൻ ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് ചെയ്യുന്നതുകൊണ്ട് എനിക്കിത് പെട്ടെന്ന് അങ്ങ് കംപ്ലീറ്റ് ആക്കാൻ പറ്റും. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇതിനകത്തുള്ള ഓരോ സ്ക്വയറിനകത്തും ഓരോ ടൗൺ എന്നല്ല, ഇതെല്ലാം ഒരു ഒറ്റ ടൗൺ ആണ്. പക്ഷേ ഈ ഒരു ഡിവൈഡിങ് ഉണ്ടെന്നേ ഉള്ളൂ. ഓക്കെ, അങ്ങനെ ആ ഒരു പണി തീർന്നു. ഇനി അടുത്ത പണി സ്റ്റോറേജ് ആണ്. ഇതുപോലത്തെ വലിയ പ്രോജക്റ്റ് എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഈ ഒരു ബിൽഡ് കൊണ്ടുവരുന്നതിന്റെ തൊട്ടടുത്ത് എവിടെയെങ്കിലും ഒരു ചെറിയൊരു സ്റ്റോറേജ് ഒന്ന് റെഡിയാക്കി വെക്കണം. അങ്ങനെ വയ്ക്കുമ്പോഴുള്ള കാര്യം എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത് അതുണ്ടാക്കിയിട്ട് ആ ഒരു റീസോഴ്സ് എല്ലാം എനിക്ക് കൊണ്ട് വെച്ചിരിക്കാൻ പറ്റും. രണ്ടാമത് എൻ്റെ ഇൻവെന്ററിക്കകത്ത് ഓരോ ചവറ് വന്ന് നിറയുമ്പോൾ അതെനിക്ക് കൊണ്ടുപോയിട്ട് അൺലോഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു സ്റ്റോറേജ് ഒന്ന് റെഡിയാക്കിയാൽ നന്നായിരിക്കും. അപ്പോൾ ഞാൻ ഇനി വീട്ടിലോട്ട് പോയിട്ട് അതിന്റെ പണി നോക്കാം. അയ്യോ, ആ ഒരു സ്റ്റോറേജ് വയ്ക്കുന്നതിന് മുൻപ് വേറൊരു കാര്യം കൂടിയുണ്ട്. ഞാനിവിടെ യൂസ് ചെയ്യാൻ പോകുന്ന ആ ഒരു ബ്ലോക്ക് ഏതല്ല എന്നുള്ളത്, രണ്ട് ബ്ലോക്ക് ഉണ്ട്. ഒന്ന് ഈ ഒരു എൻഡ് സ്റ്റോൺ ബ്രിക്സും പിന്നെ ഈ ഒരു പർപ്പിൾ ബ്ലോക്കും. ഈ രണ്ട് ടൈപ്പ് ബിൽഡിംഗ് ബ്ലോക്ക് വെച്ചിട്ടായിരിക്കും ഞാനിവിടെ ഉള്ള എല്ലാ ബിൽഡിങ്ങും ബിൽഡ് ചെയ്യാൻ പോകുന്നത്. ഈ രണ്ട് ബ്ലോക്ക് ഞാൻ പിക്കാനുള്ള കാര്യം നമ്മുടെ ആ ഒരു എൻഡ് സിറ്റി ഉണ്ടാക്കിയിട്ടുള്ള ഇത് വെച്ചിട്ടാണ്. അപ്പോൾ അതിവിടെ കറക്റ്റ് ആയിരിക്കും. പിന്നെ ഞാൻ ഈ ഒരു ബ്ലോക്ക് ഇവിടെ വെച്ചപ്പോൾ ഇതിന്റെ മേലല്ല ഈ രണ്ടെണ്ണം സ്പോൺ ആവുന്നുണ്ട്. അത് പിന്നെ വലിയ കുഴപ്പമില്ല, അവന്മാർ അവിടെ നിന്നോളും, അവന്മാരെ ശല്യം ചെയ്യാതിരുന്നാൽ മതി. അപ്പൊ ഇതിനകത്ത് ആ ഒരു എൻഡ് സ്റ്റോൺ ബ്രിക്സ് ഉണ്ടാക്കാൻ വലിയ പാടൊന്നുമില്ല. കുറച്ച് ഈ ഒരു എൻഡ് സ്റ്റോൺ മാത്രം ഒപ്പിച്ചാൽ മാത്രം മതി. അത് നമുക്ക് ഇതുപോലെ നാലെണ്ണം വെച്ചിട്ട് ഈ ഒരു സ്റ്റോൺ ബ്രിക്സ് ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ ഉണ്ടാക്കാൻ പാടുള്ളത് ഈ ഒരു പർപ്പിൾ ബ്ലോക്കാണ്. ഇത് ഉണ്ടാക്കണമെങ്കിൽ എനിക്ക് ഈ ഒരു കോറസ് ഫ്രൂട്ട് ഒരുപാട് ഒപ്പിക്കണം, അതിനെനിക്കൊന്ന് കുക്കിംഗ് ചെയ്യണം, എന്നാൽ മാത്രമേ എനിക്ക് ഈ ഒരു ബ്ലോക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വരുന്ന എപ്പിസോഡിൽ ഇതിന്റെ ഒരു ഫാർം ഞാൻ സെറ്റ് ചെയ്യുന്നതായിരിക്കും. പക്ഷേ ഈ ഒരു ബ്ലോക്ക് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഞാൻ ഇനി വീട്ടിലോട്ട് പോയിട്ട് ആ ഒരു സ്റ്റോറേജ് വയ്ക്കാനുള്ള പണി കൂടെ നോക്കാം. ഇനിയുള്ള ഒന്ന് രണ്ട് ദിവസം എനിക്കെല്ലാം കംപ്ലീറ്റ് ഒന്ന് പ്രിപ്പയർ ചെയ്യണം ഈ ഒരു മെഗാ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഒരുപാട് ഈ ഒരു പെട്ടി എടുത്ത് ഇതിനെ അവിടെ കൊണ്ടുപോയിട്ട് ഞാൻ സെറ്റ് ചെയ്ത് വെക്കാം. ഇനി എനിക്ക് ഇതിന്റെ കൂടെ തന്നെ ഈ ഒരു സ്റ്റോൺ കട്ടർ വേണം, അത് ഞാൻ ഒരെണ്ണം ഉണ്ടാക്കി. ഇനി ഇതിന്റെ കൂടെ തന്നെ അവിടെ വച്ചിരിക്കാൻ വേണ്ടി ഒരു ക്രാഫ്റ്റിംഗ് ടേബിൾ വേണം, അതും ഉണ്ടാക്കി. ഇനി ഇത് അങ്ങോട്ട് കൊണ്ടുപോയിട്ടൊന്ന് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പൊ അതിനകത്ത് ആ ഒരു ബിൽഡിംഗ് ബ്ലോക്സ് ഞാൻ നേരത്തെ കാണിച്ച രണ്ടെണ്ണം ആയിരിക്കും. പിന്നെ അതിന് ഞാൻ ലൈറ്റ് ചെയ്യാൻ യൂസ് ചെയ്യാൻ പോകുന്നത് ആ ഒരു എൻഡ് റോഡ് ആയിരിക്കും. അതുണ്ടാക്കാൻ നമുക്ക് ആ ഒരു ബ്ലേസ് റോഡ് വേണം. അതിനുവേണ്ടി ആൾറെഡി ഞാനൊരു ഫാർം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു കോർസ് ഫ്രൂട്ടും വേണം, അതിനുവേണ്ടി ഞാനൊരു ഫാർം ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇതിൻ്റെതാ ഈ ഒരു സൈഡിലോട്ട് ഞാനിതെല്ലാം സെറ്റ് ചെയ്ത് വെക്കാം. ഈ ചെസ്റ്റ് എടുത്തിട്ട് ഇതിങ്ങനെ വയ്ക്കാം, ഒരു 3 വരി. ഓക്കെ, ഇത് ഞാൻ ഈ ഒരു പ്രോജക്റ്റിന്റെ പണി കംപ്ലീറ്റ് ആകുമ്പോൾ കംപ്ലീറ്റ് പൊട്ടിച്ചെടുത്ത് ഞാൻ വീട്ടിലോട്ട് കൊണ്ടുപോകും. അതുവരെ എന്തായാലും ഇതെനിക്ക് നല്ല യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ കയ്യിലോട്ട് കിട്ടുന്ന ആ ഒരു ചവറെല്ലാം വയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ഡബിൾ ചെസ്റ്റ് ഇതാ ഇങ്ങോട്ട് ഇരുന്നോട്ടെ, ഇത് തന്നെ മതിയാവും. എൻ്റെ പേര് Sudhy. ഇതാവുമ്പോൾ എനിക്ക് പെട്ടെന്നൊന്ന് വീട്ടിലോട്ട് പോകണമെങ്കിൽ ഈ ഒരു പോർട്ടൽ അടുത്ത് തന്നെയുണ്ട്. ഇന്ന് തന്നെ ഞാൻ എന്തെങ്കിലും ഒരു ബിൽഡിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഇരുന്നതായിരുന്നു. പക്ഷെ ആ ഒരു പർപ്പിൾ ബ്ലോക്ക് എൻ്റെ കയ്യിലില്ല. അപ്പൊ ഇപ്പോൾ ഈ ഒരു ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ മനസ്സിലുള്ളത് ആ ഒരു 3 ബ്ലോക്കുമാണ്. ആ ഒരു purple block, end stone bricks, പിന്നെ എൻഡ് റോഡ്. ഇനി ഞാൻ ചിലപ്പോൾ ഫ്യൂച്ചറിൽ എടുക്കാൻ പോകുന്നത് ആ ഒരു വഴി ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ആ ഒരു വൈറ്റ് കോൺക്രീറ്റ് ഞാൻ എടുക്കാൻ ചാൻസ് ഉണ്ട്. വൈറ്റ് കോൺക്രീറ്റ് ആ ഒരു ബാക്കിയുള്ള ബ്ലോക്കായിട്ട് ചേർന്ന് പോകുമെന്ന് എനിക്ക് തോന്നുന്നു. അതല്ലെങ്കിൽ ആ ഒരു പാത്ത് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ വേറെ ഏതെങ്കിലും ഒരു ബ്ലോക്കും കൂടി ഇതിലോട്ട് ആഡ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനും കൂടി ഞാൻ ഈ ഒരു സ്റ്റോറേജ് ഇവിടെ വെച്ചിരിക്കാം. അങ്ങനെ സ്റ്റോറേജിന് സ്റ്റോറേജ് ആയി. ഇനി ഈ ഒരു എൻഡർ ചെസ്റ്റ് ഒന്ന് ഇവിടെ ഇരുന്നോട്ടെ. ഒരു ചെറിയൊരു കുട്ടി ബേസ് ഞാൻ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ആ ഒരു ബിൽഡിംഗ് ബ്ലോക്സ് എല്ലാം ഒപ്പിച്ചിട്ട് ഇതിനകത്തോട്ട് കൊണ്ടുവച്ചാൽ മാത്രം മതി. അപ്പൊ ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം ചെയ്യാം, എൻ്റെ കയ്യിലുള്ള ഈ ഒരു എൻഡ് സ്റ്റോണിൽ എടുത്തിട്ട് അതിനെ കംപ്ലീറ്റ് ആ ഒരു ബ്രിക്ക് ആക്കിയിട്ട് ഈ ഒരു പെട്ടിക്കകത്തോട്ട് കൊണ്ട് വെച്ചിരിക്കാം. അതിൽ നിന്ന് തന്നെ നമുക്കങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. അത് പിന്നെ എൻ്റെ കയ്യിൽ ഒരുപാടൊന്നും കിട്ടിയിട്ടില്ല, എന്തായാലും കിട്ടിയതെല്ലാം പറക്കിയെടുക്കാം. അതാ പിന്നെ കുറച്ച് ഞാൻ ക്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഏതോ ബിൽഡിന് വേണ്ടി ഞാൻ യൂസ് ചെയ്തത്, അതും കയ്യിലോട്ട് എടുക്കാം. താഴെ സ്റ്റോറേജിനകത്ത് കാണുന്നുണ്ടോ എൻ്റെ ഈ ഒരു കേവിനകത്തുള്ളതിൽ? ഇവിടെ എൻഡ് സ്റ്റോണ് അതായിരിക്കുന്നത്. ഇവിടെ 11 ഉണ്ട്. ഇതും കൂടെ എടുത്തേക്കാം. ഇനി ഇതെല്ലാം കൊണ്ട് നേരെ എൻഡിനകത്തോട്ട് പോവാം. ഈ ബ്ലോക്ക് എല്ലാം ഇതിനകത്തോട്ട് ഇരുന്നോട്ട്. ഇനി ഇതുപോലെ തന്നെ കുറച്ച് കുറച്ചായിട്ട് ഈ ഒരു ബിൽഡിംഗ് ബ്ലോക്സ് എല്ലാം എനിക്ക് ഒപ്പിക്കണം. അതങ്ങനെ പതിയെ ഇവിടെ റെഡി ആയിക്കോളും. ഇതൊന്ന് കൗണ്ട് ചെയ്ത് നോക്കിയാലോ, ഇവിടെ ഈ ഒരു സ്ക്വയർ എത്ര ഉണ്ടെന്ന് കൗണ്ട് ചെയ്ത് നോക്കാം. 1 2 1 32 33 എണ്ണം. ഇവിടെ ഇപ്പോൾ ടോട്ടൽ 33 സ്ക്വയർ ഉണ്ട്. ഈ 33 എണ്ണവും എനിക്ക് പതിയെ പതിയെ കംപ്ലീറ്റ് ആക്കണം. ഓക്കെ, ഞാനിപ്പോൾ ഇതാ യൂട്യൂബിലൊന്ന് നോക്കി നല്ല ഏതെങ്കിലും ആ ഒരു കോറസ് ഫ്രൂട്ട് ഫാം ഉണ്ടാന്ന്. ഞാൻ കുറച്ച് നേരം നോക്കിയിട്ടും എനിക്ക് നല്ലതൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ കുറെ നോക്കിയിട്ട് എനിക്ക് മനസ്സിലായ സത്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു ഫാം ഉണ്ടാക്കുന്നേക്കാൾ ഏറ്റവും ബെസ്റ്റ് മര്യാദയ്ക്ക് അത് സ്പോൺ ആവുന്ന സ്ഥലത്തോട്ട് പോയിട്ട് അവിടെ വച്ചിട്ട് തന്നെ അതിനെ പൊട്ടിച്ചെടുക്കുന്നതാണ്. അപ്പൊ ഞാൻ എന്തായാലും ഇനി ഒരു കാര്യം ചെയ്യാം. ഇനി എനിക്ക് റെക്കോർഡ് ചെയ്യാൻ കുറച്ചും കൂടി സമയം മാത്രമേ ഉള്ളൂ. ഈ ഒരു ഗ്രിഡ് വരച്ചിടാൻ തന്നെ ഒരുപാട് സമയം എടുത്തു. അപ്പൊ ഞാൻ ഇനി ബാക്കിയുള്ള ആ ഒരു സമയം വെച്ചിട്ട് ആ ഒരു എന്റെ ഐലൻഡിലോട്ട് പോയിട്ട് കുറച്ച് ആ ഒരു ഫ്രൂട്ട് ഒന്ന് ഒപ്പിക്കാം. ഇതാ കണ്ട, അത് അങ്ങോട്ട് അവിടെ സ്പോൺ ആവുന്നുണ്ട്. ഇത് ഇങ്ങനെ എടുക്കുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. അപ്പൊ ഞാനൊരു കാര്യം ചെയ്യാം, എന്റെ ഈ ഒരു ഷൾക്കർ ബോക്സ് എടുത്തിട്ട് ഒരു പെട്ടി നിറച്ചും ഞാനിതൊന്ന് ഒപ്പിച്ചെടുക്കാം. ഇതിങ്ങനെ പൊട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ അതെല്ലാം നേരെ താഴെ ഒന്ന് വീഴും. അതെല്ലാം കയ്യിലോട്ടങ്ങ് എടുത്താൽ മതി. അപ്പൊ ഞാൻ എന്തായാലും ഇതൊരു ഷൾക്കർ ഒപ്പിച്ചിട്ട് നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം. ഇത് ഇത്തിരി സമയം എടുക്കും. ഇത് ഇങ്ങനെ ഒപ്പിക്കാൻ നല്ല എളുപ്പമുണ്ട്. ഞാൻ ഒരു ഷൾക്കർ എടുക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ 2 ഷൾക്കർ എടുത്തിട്ടുണ്ട്. ദാ ഈ 2 പെട്ടി നിറച്ചും ഞാൻ ഈ ഒരു ഫ്രൂട്ട് ഒപ്പിച്ചെടുത്ത്. എന്നെ സമ്മതിക്കണം. ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അതേപോലെ ഞാൻ ഈ ഒരു തേർഡ് പേഴ്സണിലോട്ട് ഇട്ടിട്ട് ഇങ്ങോട്ട് വന്ന് ഇതെല്ലാം മൈൻ ചെയ്യും. ഇങ്ങനെ മൈൻ ചെയ്യുമ്പോൾ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അറിയാതെ ആ ഒരു എൻഡർമാനെ നോക്കൂല. അത് ഒന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇതിങ്ങനെ പൊട്ടി വീഴുമ്പോൾ അത് എങ്ങോട്ടെല്ലാം വന്ന് വീഴുമെന്ന് എനിക്ക് അറിയാൻ പറ്റും. എന്താ കണ്ട, ഇങ്ങനെ നിന്നിട്ട് ഞാൻ 2 ഷൾക്കർ നിറച്ചും ഈ ഒരു ഫ്രൂട്ട് ഒപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നേരെ വീട്ടിലോട്ട് കൊണ്ടുപോയിട്ട് കംപ്ലീറ്റ് ഒന്ന് സ്മെൽറ്റ് ചെയ്യണം. ഇനി അതാണ് പണി. കറക്റ്റ് അതിനകത്തോട്ട്. ഓക്കെ, ഇനി പറന്ന് നേരെ വീട്ടിലോട്ട് പോയിട്ട് ഇതൊന്ന് സ്മെൽറ്റ് ചെയ്യാൻ വെക്കാം. എൻ്റെ ആ ഒരു സൂപ്പർ സ്മെൽറ്റർ ഉണ്ടായിട്ട് ഞാൻ ഒരുപാട് ദിവസമായി. ഫസ്റ്റ് ടൈമാണ് ഇതുപോലെ ഒരു ഷൾക്കർ നിറച്ച ഐറ്റംസ് കൊണ്ടുപോയിട്ട് ഞാൻ സ്മെൽറ്റ് ചെയ്യാൻ വെക്കുന്നത്. ഫസ്റ്റ് ഞാനിവിടെ ഹിസ്റ്ററി ഉണ്ടാക്കാൻ പോവുകയാണ്. ഇപ്പം നോക്കിയോ നീ, ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും മേലത്തെ ലൈറ്റ് ഓഫാണ്. പിന്നെ മേലെ കൂടെ കുറച്ച് പുക മാത്രമേ വരുന്നുള്ളൂ. പക്ഷേ ഞാനിത് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇതിനകത്തോട്ട് ഈ ഒരു ഫ്രൂട്ട് എല്ലാം ഒന്ന് ലോഡ് ചെയ്ത് വെച്ച് ദാ ഈ ഒരു ലൈറ്റ് ഒന്ന് ഓണാക്കി കഴിഞ്ഞാൽ മേലോട്ട് പോയി നോക്കുമ്പോൾ ഒരു മണിയുടെ ശബ്ദം ഇപ്പൊ കേൾക്കും. അതാ കേട്ടിട്ടുണ്ട്. ഇപ്പൊ ഈ ഒരു ലൈറ്റും കത്തി. ഇനിയിപ്പോ നോക്കിയാൽ ഒരു പുക വരുന്നത് അതാകട്ടെ, ഇപ്പൊ ഒരുപാട് പുകയും വരുന്നുണ്ട്. എന്റെ സ്മെൽറ്റർ ഇപ്പൊ വർക്കിങ്ങിലാണ്. അതങ്ങനെ സ്മെൽറ്റർ എടുത്താൽ ഈ ഒരു പെട്ടിക്കകത്തോട്ട് വരും. ഇവിടെ ആൾറെഡി ഒരുപാട് സാധനമുണ്ട്. ഇതെല്ലാം കയ്യിലോട്ട് എടുക്കാം. അത് അവിടെ നിർത്തിട്ട് എന്റെ ഈ ഒരു ഷൾക്കറിലോട്ടൊന്ന് ലോഡ് ചെയ്ത് വെച്ചാൽ മാത്രം മതി. അപ്പൊ ഞാൻ ഇപ്പൊ ചെയ്തത് തന്നെ എനിക്ക് ഇനി ഒന്നും കൂടെ ചെയ്യണം. ഈ 2 പെട്ടിക്കകത്തിരിക്കുന്ന ഈ ഒരു ഫ്രൂട്ടും എനിക്കൊന്ന് സ്മെൽറ്റ് ചെയ്ത് ആ ഒരു എൻഡ് റോഡ് ഉണ്ടാക്കാൻ എടുക്കണം. പിന്നെ ആ ഒരു ബ്ലോക്ക് ഉണ്ടാക്കാനും എടുക്കണം. അപ്പൊ ആ ഒരു ബ്ലോക്ക് ഉണ്ടാക്കാൻ എടുക്കുമ്പോൾ എനിക്ക് കറക്റ്റായിട്ട് 4 ഷൾക്കർ നിറച്ചും ഈ ഒരു ഫ്രൂട്ട് കിട്ടിയാലേ എനിക്ക് ഒരു ഷൾക്കർ നിറച്ചും ആ ഒരു ബ്ലോക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. കാര്യം ആ ഒരു സാധനം 4 ഉണ്ടെങ്കിലേ എനിക്ക് ആ ഒരു പർപ്പിൾ ബ്ലോക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ അതിനകത്ത് കുറച്ച് വന്ന് കാണും. ഞാൻ അതെടുത്തൊന്ന് ക്രാഫ്റ്റ് ചെയ്ത് കാണിച്ചു തരാം. ഇത് കയ്യിലോട്ടെടുത്തിട്ട് ഇതാ കണ്ട, ഇങ്ങനെയാണ് ഇത് ക്രാഫ്റ്റ് ചെയ്യുന്നത്. ഈ ഒരു ബ്ലോക്കിന്റെ ഭംഗി നോക്ക്. ഇതവിടെ വച്ച് കറക്റ്റ് ആയിരിക്കും ബിൽഡ് ചെയ്യാൻ. അപ്പോൾ അതാ ഇരിക്കുന്നതെല്ലാം ഇവിടെ നിന്ന് സ്മെൽറ്റ് ആവണം. അതും ഇനി എന്തായാലും ഒരുപാട് സമയം എടുക്കും. ഇതാ ഇത്രയും കൂടി ഇനി സ്മെൽറ്റ് ആക്കാനുണ്ട്. അപ്പോൾ നിങ്ങളെന്തായാലും ഒരു കാര്യം ചെയ്യ്, പോയിട്ട് അടുത്ത എപ്പിസോഡിൽ വാ. ഇത് കംപ്ലീറ്റ് ഞാൻ സ്മെൽറ്റ് ചെയ്ത് ഒരുപാട് ബ്ലോക്ക് എല്ലാം റെഡിയാക്കി വെച്ചിരിക്കാം. നമുക്ക് അടുത്ത എപ്പിസോഡിൽ തന്നെ അതിനകത്തുള്ള പണി അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. എൻ്റെ പേര് Sudhy.